സെറ ദ ഹിന്ദു ഹോം എക്സ്പോ എറണാകുളം ലുലു മാളിൽ നടന്നു. എറണാകുളം എം എൽ എ ടി ജെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ദ ഹിന്ദുവിന്റെ ഡെപ്യൂട്ടി എഡിറ്ററും കൊച്ചി ബ്യൂറോ ചീഫ് സുധി കെ എസ് അധ്യക്ഷത വഹിച്ചു. Cera sanitary ware limited Kerala Tamil Nadu senior general manager sales Jayadeep Narasimhan, Cera senior marketing manager K S Neville, the Hindu Kochi senior manager T A Ansari, the Hindu group A V P and Kerala business head Kiran Joshi തുടങ്ങിയവർ സന്നിഹിതരായി. മികച്ച വീടൊരുക്കാൻ സഹായിക്കുന്ന അറിവുകളും കാഴ്ചപ്പാടുകളുമായാണ് സെറ ദ ഹിന്ദു ഹോം എക്സ്പോ പ്രദർശനം എറണാകുളം ലുലു മാളിൽ നടക്കുന്നത്. പ്രമുഖ കമ്പനികളുടെ സ്റ്റാളുകൾ പ്രദർശനത്തിനുണ്ട്. മുൻനിര സാനിറ്ററി വെയർ ബ്രാൻഡ് സെറ ആണ് മുഖ്യ പ്രായോജകർ. സെറ പുതിയതായി പുറത്തിറക്കിയ സെഗ്മെന്റുകളും പ്രദർശനത്തിനുണ്ട്. സെറ ലക്സസ് എന്ന പ്രീമിയം മിഡ് സെഗ്മെന്റ് സീരീസുകളും ലക്സ്ട്രേ എന്ന കളർ സീരീസും സെന്ററിലൂടെ പ്രവർത്തിക്കുന്ന ഫ്ലഷിംഗ് സിസ്റ്റവും ഇത്തവണത്തെ പ്രത്യേകതയാണ്. മൂന്ന് ദിവസത്തെ എക്സ്പോയാണ് നടക്കുന്നത്. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.